തുളസി, നല്ല വേദനയുണ്ടോ? നീ പോടാ മൊട്ടെ, എന്നെ തള്ളിയിട്ടിട്ട് വേദനയുണ്ടോന്ന് രാഗിണിയമ്മയോട് പറഞ്ഞു കൊടുക്കും ഞാൻ. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ നീര് കൈമുട്ടിലെ മുറിവിലിറ്റിക്കുകയായിരുന്നു തുളസി. അമ്മയോട് പറയില്ലേ തുളസി, ഞാൻ പൂരത്തിന് പോയി വരുമ്പോ കുപ്പിവള വാങ്ങിത്തരാം, ചുവല നിറത്തിലുള്ളത്. ശരിക്കും? അവളുടെ കണ്ണുകൾ വിടർന്നു. ആ ശരിക്കും. അതിന് നിന്റെ കയ്യിൽ എവിടെന്നാ കാശ്? അതൊക്കെയുണ്ട്. പറ മൊട്ടെ. ആദ്യം നീ മൊട്ട എന്ന വിളി നിർത്ത്. ഇപ്പൊ എന്റെ മുടിയൊക്കെ വളർന്നില്ലേ, പിന്നെ നീ മാത്രം എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? ഇനി വിളിക്കില്ല കേട്ടോ, സത്യം. തെച്ചിക്കുളങ്ങര അമ്മയാണ് സത്യം. ആ എങ്കിൽ പറയാം, കശുവണ്ടി വിറ്റപ്പോ കിട്ടിയ കാശാണ് അമ്മ പറഞ്ഞു എടുത്തോളാൻ. പൂരത്തിന് പോകുമ്പോ ഐസ് ഫ്രൂട്ട് വാങ്ങിക്കാൻ. ആണോ? അപ്പൊ നിനക്ക് ഐസ് ഫ്രൂട്ട് വേണ്ടേ? 50 ഉറുപ്പിയുണ്ട്, അത് പോരെ വളയ്ക്കും ഐസ് ഫ്രൂട്ടിനും. നീയും പോരുന്നോ ഞങ്ങളുടെ കൂടെ? ഇല്ല, കോലത്തമ്മ വിടില്ല എങ്ങോട്ടും. ഇതന്നെ ഇപ്പൊ പച്ച കശുവണ്ടി പറിക്കാനല്ലേ വിട്ടേ. അവിടെ മക്കളും ചെറുമക്കളും ഒക്കെ വരണുണ്ട് ദുബായിന്ന്. അവർക്ക് കൂട്ടാൻ വയ്ക്കാൻ പച്ച കശുവണ്ടി വേണമെന്ന്. നീ ഒന്ന് വേഗം പറിച്ചു താടാ. ശരി ശരി. അവൻ കശുമാവിൻ വലിഞ്ഞു കയറി കശുവണ്ടി പറിച്ച് താഴേക്കിട്ടു. അവൾ അതെല്ലാം ഒരു കൂടയിൽ നിറച്ചു. വിച്ചു, ഇനി ചിലപ്പോ കാണാൻ കൂടി പറ്റില്ല നിന്നെ. അവരൊക്കെ വന്ന പിടിപ്പത് പണിയുണ്ടാകും കോലോത്ത്. എന്തായാലും വെക്കേഷൻ ആയത് നിന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ സ്കൂളിൽ കൂടി പോകാൻ പറ്റില്ലായിരുന്നു. അതന്നെ, അവരെയൊക്കെ വേഗം പോയാൽ മതിയായിരുന്നു. ഞാൻ കാവിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കാം അവരൊക്കെ വേഗം പോകാൻ വേണ്ടി. നീ വേഗം പൊയ്ക്കോ, അല്ലെങ്കിൽ ആ ഉണ്ണിനായർ നിന്നെ തിരക്കിയിറങ്ങും. ശരി വിച്ചു. അവൾ കൂടയുമായി വലിഞ്ഞു നടന്നു. അപ്പോഴാണ് അവൾ പാവാടയുടെ അടിഭാഗം കീറിയിരിക്കുന്നത് കണ്ടത്. വീണപ്പോ പറ്റിയതാവും, പാവം വെച്ചു. അവൻ അറിഞ്ഞുകൊണ്ട് തള്ളിയതല്ല. കശുമാവിൻ കയറാൻ പോയപ്പോ ബാലൻസ് തെറ്റി വീഴാൻ പോയി. അങ്ങനെ എന്റെ മേലേക്ക് വീഴാൻ പോയി. വീണത് ഞാനും. ഞാൻ ആരാണെന്നറിയണ്ടേ? എന്റെ പേര് തുളസി. ആരോരും ഇല്ലാത്ത ഒരു അനാഥ. കോലത്തെ വേലക്കാരി എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ അമ്മ താര അവിടുത്തെ വേലക്കാരിയായിരുന്നു. അച്ഛൻ രാമൻ കോലത്തെ കൃഷിയെല്ലാം ചെയ്തിരുന്നത് അച്ഛനായിരുന്നു. അച്ഛനും അമ്മയും എവിടുന്നോ വന്ന് ഇവിടെ താമസാക്കിയവരായിരുന്നു. പ്രണയിച്ച കുറ്റത്തിന് നാട് കടത്തപ്പെട്ടവർ. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു. പക്ഷെ 7 വർഷം മുമ്പ് അന്നൊരു തിരുവാതിര ദിവസം അമ്മയ്ക്ക് ചെറിയൊരു പനി. അച്ഛൻ അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോയി. എന്നെ കോലത്ത് നിർത്തിയിട്ടാണ് പോയത്. പിന്നെ ഞാൻ കണ്ടത് വെള്ള പുതപ്പിച്ച 2 ശരീരങ്ങളാണ്. അവർ പോയ ബോട്ട് മറിഞ്ഞു. അച്ഛനും അമ്മയും അടക്കം 13 പേർ മരണപ്പെട്ടു. മരണത്തിന് തണുപ്പാണ്, കൊടും തണുപ്പ്. അന്ത്യചുംബനം അവരുടെ നെറ്റിയിൽ ചാർത്തുമ്പോൾ എന്റെ ചുണ്ടുകൾ തണുപ്പ് കൊണ്ട് വിറച്ചുപോയി. ഒരു 10 വയസ്സുകാരിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അവരുടെ വിയോഗം. സഹതാപത്തോടെയുള്ള നോട്ടങ്ങളും അടക്കം പറച്ചിലുകളും. ഇടയിൽ ആരോ ഞാൻ അച്ഛന്റെ മോളല്ലെന്ന് കൂടി പറയുന്നത് കേട്ടു. പിന്നീട് പലതവണ ആ പറച്ചിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്റെ അച്ഛൻ അത് തന്നെയായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. തുളസി, കഴിഞ്ഞില്ലേ കുട്ടി ഇതുവരെ? നീ അവിടെ എന്തെടുക്കുവാ? ദാ വരണു കോലോത്തമ്മേ, കഴിഞ്ഞു.
കയ്യിലെ കറ പോകുന്നില്ല. എത്ര ശ്രദ്ധിച്ചിട്ടും കയ്യിലൊക്കെയായി കശുവണ്ടിക്കറ. കഴുകി വൃത്തിയാക്കിയ കശുവണ്ടി പരിപ്പ് അടുക്കളയിൽ കൊണ്ടു കൊടുത്തു. ദേവകിയമ്മ അപ്പോഴേക്ക് അരച്ചു കഴിഞ്ഞിരുന്നു. ദേവകിയമ്മ വിച്ചുവിന്റെ അച്ചമ്മയാണ്, ഇവിടത്തെ പാചകക്കാരി. അവന്റെ അമ്മയ്ക്ക് തയ്യലാണ്. വേസ്റ്റ് തുണി കൊണ്ട് എനിക്ക് ഉടുപ്പൊക്കെ തുന്നിത്തരും. അവന്റെ അച്ഛൻ മദ്രാസിലാണ്. മാസത്തിൽ ഒരു തവണ വരും. വരുമ്പോൾ ഒരുപാട് മിഠായിയും പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവരും. വിച്ചു അതിലൊരു പങ്ക് എനിക്കും തരും. അവൻ ഒറ്റ മോനാണ്. ഞങ്ങൾ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ +1 കഴിഞ്ഞു നിൽക്കുന്നു. ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പാണ്. ഞാൻ അവനേക്കാളും 2 വയസ്സ് മൂത്തതാണ്. അച്ഛനും അമ്മയും മരിച്ച ശേഷം എന്നെ പഠിക്കാൻ വിട്ടില്ല. അങ്ങനെ തോറ്റുപോയി. പിന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞാണ് വീണ്ടും വിട്ടത്. അപ്പോഴും 5-ൽ തന്നെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഞാനും വിച്ചു ഒരു ക്ലാസ്സിലായി. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ പ്രിയതോഴൻ അവനാണ്. മുറ്റത്ത് കാറുകൾ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഓ, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. പണ്ടൊരിക്കൽ കോലോത്തമ്മയുടെ മൂത്ത മകൻ വീരഭദ്രൻ സാറ് എന്നെ അടുത്ത് വിളിച്ച് ചോക്ലേറ്റ് തന്നു. അത് കണ്ട അദ്ദേഹത്തിന്റെ ഭാര്യ കോലം എടുത്ത് തിരിച്ചു വെച്ചില്ലെന്നേ ഉള്ളൂ. അന്ന് കോലോത്തമ്മ പറഞ്ഞു, ഇനി അവരൊക്കെ വന്നാൽ മോൾ പുറത്തേക്ക് ഇറങ്ങേണ്ടെന്ന്. പക്ഷെ അവരൊക്കെ പോയി കഴിയുമ്പോൾ എനിക്ക് ചോക്ലേറ്റും ബദാമും പിസ്തയും പെർഫ്യൂമോ ഒക്കെ തരും. ഞാൻ അതിന്റെ വിഹിതം വിച്ചുവിനും കൊടുക്കും. ഞാൻ അടുക്കളയിൽ തന്നെ ഒതുങ്ങി. ദേവകിയമ്മയെ സഹായിച്ചും എടുത്തും നിന്നു. മോളെ, ഈ കാടി കൊണ്ടുപോയി നന്ദിനിക്ക് കൊടുക്ക്, മാസം തികറായി നിൽക്കുക. ശരി, ഇപ്പൊ കൊടുക്കാം. ഞാൻ ദേവകിയമ്മ തന്ന കാടിച്ചെരുവും കൊണ്ട് തൊഴുത്തിലേക്ക് നടന്നു. നന്ദിനിക്ക് കാടി കൊടുത്തു. അവളുടെ വയറിൽ അരുമയായി തഴുകി. പെട്ടെന്ന് മുഖത്തൊരു വെട്ടം അടിച്ചു. നോക്കിയപ്പോൾ ജിത്തുവേട്ടൻ ക്യാമറയുമായി നിൽക്കുന്നു. കോലത്തമ്മയുടെ മൂത്ത മകളുടെ മകനാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് 2ാം വർഷമാണെന്ന് ദേവകിയമ്മ പറയുന്ന കേട്ടു. 4 വർഷം മുമ്പാണ് അവസാനം ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ആളാകെ മാറി, താടിയൊക്കെ വെച്ചു, വലിയ ചെക്കനായി. തുളസി, ഓർമ്മയുണ്ടോ? ഉണ്ട്. അതും പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പക്ഷെ പിടിച്ചു വലിക്കും പോലെ ഞാൻ അവിടെ നിന്നു. ജിത്തുവേട്ടൻ എന്നോട് ഷേ. ഞാൻ ഒരു വേള അങ്ങനെ ചിന്തിച്ച് തിരിഞ്ഞു നോക്കി. ദാവണിത്തുമ്പ് പശുവിനെ കെട്ടിയ കുറ്റിയിൽ ഉടക്കിയിരിക്കുന്നു. എനിക്കല്പം ജാള്യത തോന്നി. പെട്ടെന്ന് ജിത്തുവേട്ടൻ ദാവണിത്തുമ്പ് അതിൽ നിന്നും വേർപെടുത്തി. ഞാൻ thanks പറഞ്ഞിട്ട് ഓടി. എത്ര ഓടിയാലും അവസാനം നീ എൻ്റെ അരികിൽ തന്നെ വരും, ഈ ജിത്തുവിന്റെ പാതിയായിട്ട്. അവളുടെ ചിത്രം ക്യാമറയിൽ നോക്കിക്കൊണ്ട് അവൻ മന്ത്രിച്ചു. എന്ത് ഭംഗിയാണ് അവൾക്ക്. വിളഞ്ഞ കോതമ്പിന്റെ നിറം, വടിവൊത്ത ശരീരം, ഉണ്ടക്കണ്ണുകൾ, നിരതെറ്റിയ ആ പല്ലുകളാണ് കൂടുതൽ മനോഹരം. മുടി അരയോളം ഉണ്ട്. മൊത്തത്തിലൊരു കൊച്ചു സുന്ദരി. രാത്രി പാത്രങ്ങളെല്ലാം കഴുകി കമിഴ്ത്തി എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളം ജഗ്ഗുകളിൽ പകർത്തി ഡൈനിങ് ഹാളിൽ കൊണ്ടുവച്ചു. അത് കിടക്കാൻ പോകുമ്പോൾ അവർ വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോളും. എല്ലാം കഴിഞ്ഞ് ഒരു പ്ലേറ്റിൽ ഇത്തിരി ചോറും അടമാങ്ങ അച്ചാറും തൈരും എടുത്ത് വരാന്തയിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ജിത്തുവേട്ടൻ പൊട്ടിമുളച്ചതുപോലെ മുന്നിൽ. എന്താ? എനിക്കെന്താ? എന്ത് നീ കഴിക്കുന്നത്? അയ്യോ വേണ്ട, ഞാൻ വേണേ വേറെ വിളമ്പിത്തരാം. അതും പറഞ്ഞുകൊണ്ട് ഞാൻ എഴുന്നേൽക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഏട്ടൻ എന്നെ പിടിച്ചിരുത്തി. നീ എനിക്ക് തരുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പണി ചെയ്യും ഞാൻ. ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ പിന്നെ എന്ത് ചെയ്യും നീ? ഉണ്ടായിരുന്ന ഒരു കൂര പൊളിഞ്ഞും പോയി. സ്വന്തമായ ഒരു സെന്റ് ഭൂമി കൂടെ ഇല്ല. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഏട്ടൻ എന്റെ കണ്ണുകൾ തുടച്ചു. ആദ്യമായാണ് എന്റെ ദേഹത്ത് തൊടുന്നത്. ഞാൻ ആകെ വല്ലാതായി. വേഗം വേണം തുളസി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഒരു ഉരുള ഉരുട്ടി ജിത്തുവേട്ടന്റെ വായിൽ വെച്ചു കൊടുത്തു. എനിക്കാകെ അസ്വസ്ഥത തോന്നി. ആദ്യമായാണ് ഇങ്ങനെ ഒരു അനുഭവം. ഏട്ടൻ കൊച്ചുകുട്ടിയെ പോലെ കഴിച്ചു. പെട്ടെന്ന് ഏട്ടൻ പാത്രം വാങ്ങി അതിൽ നിന്ന് ഒരു ഉരുള ചോറ് എൻ്റെ നേർക്ക് നീട്ടി. ഞാൻ വാ തുറക്കാൻ മടിച്ചപ്പോൾ കണ്ണുരുട്ടി. ഞാൻ വേഗം വാ തുറന്നു. ഏട്ടന്റെ വിരലുകൾ ചുണ്ടി തട്ടിയപ്പോൾ കറണ്ട് അടിച്ചതുപോലെ തോന്നി. എൻ്റെ കയ്യിൽ പ്ലേറ്റും തന്നിട്ട് ആൾ വേഗം നടന്നുപോയി. ഞാനാണേൽ ഷോക്കടിച്ച കാക്കയെ പോലെ ഇരുന്നു. ഈ ജിത്തുവേട്ടൻ ഇത് എന്ത് പറ്റി? ഇനി വല്ല പ്രേമോ ആണോ? ആണെങ്കിൽ ഇവിടം കൊണ്ട് നിർത്തണം. അമ്മയ്ക്ക് പറ്റിയ തെറ്റ് എനിക്ക് പറ്റാൻ പാടില്ല. അതെ, വീരഭദ്രൻ സാറിന്റെ മകളാണ് ഞാൻ. എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന സത്യം. രാമച്ചന്റെയും അമ്മയുടെയും മരണശേഷമാണ് ഞാൻ എല്ലാം അറിഞ്ഞത്. ഇവിടെ വന്ന് താമസമാക്കിയവർ എന്ന് മാത്രമേ എനിക്കറിയുകയുണ്ടായിരുന്നുള്ളൂ. ബന്ധുക്കളില്ലാത്തത് എന്തെന്ന് ചോദിച്ചാൽ അമ്മ ഒഴിഞ്ഞു മാറുമായിരുന്നു. ഒടുവിൽ അവരുടെ മരണശേഷം എല്ലാം അറിഞ്ഞു. അമ്മ പാലക്കാട്ടത്തെ ഒരു അഗ്രഹാരത്തിലേതായിരുന്നു. വീരഭദ്രൻ സാർ അവിടെയായിരുന്നു അന്ന് ജോലി ചെയ്തിരുന്നത്. അമ്മയ്ക്കന്ന് 16 വയസ്സ്. എന്നെപ്പോലെ തന്നെയായിരുന്നു അമ്മ. കുറച്ചുകൂടെ നിറമുണ്ടായിരുന്നു. പൂക്കച്ചവടവുമായിരുന്നു അമ്മയ്ക്ക്. ഒരു വയസ്സായ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ അച്ഛനും അമ്മയും കോളറ വന്ന് മരിച്ചിരുന്നു. വീരഭദ്രൻ സാർ വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമായിരുന്നു. ഭാര്യ രേവതി, മക്കൾ വിഷ്ണുവും വൈശാലിയും. രേവതിയമ്മ വീരഭദ്രൻ സാറിനെയും കുടുംബത്തെയും ഒട്ടും സ്നേഹിച്ചിരുന്നില്ല. പണം കണ്ട് കെട്ടിയതാണ് സാറിനെ. ഒരു പക്ഷെ അതുകൊണ്ടാവാം അദ്ദേഹം അമ്മയുമായി സ്നേഹത്തിലായത്. അങ്ങനെ അമ്മയുടെ മുത്തശ്ശിയുടെ മരണശേഷം അദ്ദേഹം അമ്മയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കോലോത്തേക്ക് സഹായത്തിന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ 2 മാസം ഗർഭിണിയായിരുന്നു. ഒടുവിൽ ഇവിടുത്തെ കൃഷിക്കാരനായ രാമനെ കൊണ്ട് അമ്മയെ വിവാഹം കഴിപ്പിച്ചു. വീരഭദ്രൻ സാറിനെയും കുടുംബത്തെയും മറ്റു മക്കളോടൊപ്പം ദുബായിലേക്ക് വിട്ടു. കോലോത്തമ്മയുടെ ഭർത്താവ് ജഡ്ജിയായിരുന്നു. 4 വർഷം മുമ്പാണ് അദ്ദേഹം മരണപ്പെട്ടത്. അവർക്ക് 4 മക്കൾ: വീരഭദ്രൻ, ദേവേന്ദ്രൻ, ദമയന്തി, സുഭദ്ര. ദേവേന്ദ്രൻ സാറിന്റെ ഭാര്യ വീണ, മക്കൾ വൈശാഖ്, ദേവകി. ദമയന്തി അമ്മയുടെ ഭർത്താവ് കൃഷ്ണൻ, മക്കൾ ജിതിൻ, നിതിൻ. സുഭദ്ര അമ്മയുടെ ഭർത്താവ് അനിരുദ്ധൻ, മകൻ അഭയ്. പിന്നെ കോലോത്തമ്മയുടെ പേര് വിലാസിനി, ഭർത്താവിന്റെ പേര് ഭാസ്കരൻ എന്നായിരുന്നു. ഇവരുടെ എല്ലാം സർനെയിം വർമ്മയാണ് കേട്ടോ. ജിതിൻ വർമ്മയുടെ മനസ്സിൽ എന്താണെന്നറിയില്ല. ഒരു പക്ഷെ കറകളഞ്ഞ പ്രണയമാകാം, അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണും പോലെ വീട്ടുവേലക്കാരിയോട് തോന്നുന്ന ഒരുതരം ഭ്രമം. രണ്ടായാലും തുളസി അതിന് നിന്നു കൊടുക്കില്ല. പാത്രം കഴുകി വെച്ചിട്ട് അവൾ അടുക്കളവാതിൽ അടച്ച ശേഷം തന്റെ മുറിയിലേക്ക് പോയി. അടച്ചുറപ്പുള്ള ഒരു ചെറിയ മുറിയാണ്. ഒരു ചെറിയ കട്ടിലും ഒരു സ്റ്റഡി ടേബിളും ഒരു കസേരയും പിന്നെ പഴയൊരു ട്രങ്ക് പെട്ടിയും. അത് കോലോത്തമ്മ തുണി വെക്കാൻ തന്നതാണ്. എല്ലാ ഓണത്തിനും ഒരു ജോഡി വസ്ത്രം വാങ്ങിത്തരും. പിന്നെ വിച്ചുവിന്റെ അമ്മ ഇടയ്ക്കൊക്കെ തയ്ച്ചു തരുന്നത് കൊണ്ട് അതിന് പഞ്ഞയില്ല. വയസ്സറിയിച്ചപ്പോൾ ഒരു ജോഡി ജിമിക്കി കമ്മലും ചെറിയൊരു നെക്ലേസും കോലോത്തമ്മ വാങ്ങിത്തന്നു. അതാണ് ആകെയുള്ള കൈമുതൽ. ബെഡ്ഷീറ്റ് തട്ടിക്കുടയുന്നേരം ആണ് ടേബിളിൽ വലിയൊരു സമ്മാനപ്പൊതി കണ്ടത്. പൊതി അഴിച്ചു നോക്കി. നിറയെ കല്ലുവെച്ച ചുവന്ന വളകൾ, ഒരു ഹൃദയാകൃതിയിലുള്ള പെർഫ്യൂം, കുറേ വൈറ്റ് ചോക്ലേറ്റ്, കൂട്ടത്തിൽ ഒരു ഭംഗിയുള്ള കാർഡും. കാർഡ് തുറന്ന് വടിവത്തക്ഷരത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എൻ്റെ മനസ്സിൽ 4 വർഷമായി കൊണ്ടു നടക്കുന്ന എൻ്റെ പ്രണയം അത് നീയാണ്. ജിതിൻ വർമ്മ എന്ന ഈ ജിത്തു കോലോത്തെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നാൾ വരെയും തുളസി മാത്രമാകും എൻ്റെ നല്ല പാതി എന്ന് നിന്റെ മാത്രം ജിത്തുവേട്ടൻ.
ഹൃദയത്തിൽ ഒരു പാറക്കല്ലെടുത്തു വെച്ചതുപോലെ തോന്നി. എന്റെ സംശയം ശരിയായിരുന്നു. എങ്ങനെയും ജിത്തുവേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കണം. മനസ്സിൽ ഉറച്ചുകൊണ്ട് കിടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ജനലരികിൽ ഒരു നിഴൽ രൂപം. തെല്ലാശങ്കയോടെ ജനൽ തുറന്നു നോക്കി. ജിത്തുവേട്ടൻ. തുളസി, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നീ നിന്റെ മറുപടി എന്താണേലും പറ പെണ്ണെ. ഏട്ടൻ ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. എനിക്ക് ഏട്ടനെ അങ്ങനെ കാണാൻ കഴിയില്ല. ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണ്. നിങ്ങളൊക്കെ വലിയ ആൾക്കാരാ. അല്ലെങ്കിൽ തന്നെ ദേവിക ചേച്ചിക്ക് വേണ്ടി കോലത്തമ്മ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുക. ഓഹോ, അപ്പൊ ഞാനറിയാതെ എന്റെ കല്യാണം തീരുമാനിച്ചോ? അങ്ങനെ നോക്കുമ്പോൾ എന്റെ മൂത്ത അമ്മാവന്റെ മോളെയല്ലേ ഞാൻ വിവാഹം കഴിക്കേണ്ടത്? അതായത് നിന്നെ. അവനൊരു കുസൃതി ചിരിയോടെയാണ് അത് പറഞ്ഞത്. ഓ, അപ്പൊ അതുകൊണ്ടാണോ ഈ പ്രേമം? ഏയ്, ഒരിക്കലും അല്ല മോളെ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ചിത്തുട്ട പ്ലീസ് എന്നെ വിട്ടേക്ക്. എന്റെ അമ്മയ്ക്ക് പറ്റിയ തെറ്റാവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഒരു വിവാഹ ജീവിതമൊന്നും ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല. എനിക്ക് പഠിക്കണം, ചെറുതെങ്കിലും ഒരു ജോലി വാങ്ങണം, അത്രയൊക്കെ ഉള്ളൂ. അത് മതി. പിന്നെ എൻ്റെ അച്ഛൻ രാമച്ചനാണ്. ഞാൻ മരിക്കും വരെ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കഴിഞ്ഞോ? എന്നാ കേട്ടോ, ജിതിൻ വർമ്മയ്ക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ അത് തുളസിക്കൊപ്പം ആയിരിക്കും. ഒന്ന് പോകുമോ പ്ലീസ്, എനിക്ക് കിടക്കണം, വെളുപ്പിനെ എഴുന്നേക്കാനുള്ളതാ. ജനൽക്കമ്പിയിൽ അവൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് അടയ്ക്കാനും പറ്റില്ല. പോകാം, പക്ഷെ നീ എന്നെ ഇഷ്ടമാണെന്ന് പറയണം, എന്നാ പോകാം. ജിത്തുവേട്ടാ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ? നീ ഇഷ്ടമാണെന്ന് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഭീഷണിപ്പെടുത്തി നേടുന്ന സ്നേഹത്തിന് എന്ത് മഹിമയുണ്ടാകും? ഓ, കുട്ടി 11ാം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് PhD കഴിഞ്ഞല്ലോ. ഒക്കെ നിങ്ങളുടെ പ്രായത്തിന്റെ, അത് കഴിയുമ്പോൾ തീരും പ്രേമവും മണ്ണാങ്കട്ടയും ഒക്കെ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ഒരു കൗമാരക്കാരന്റെ ജൽപ്പനങ്ങളല്ല ഞാൻ പറഞ്ഞത്, നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ജിത്തുവേട്ടാ ഒന്ന് പോകൂ, ആരെങ്കിലും കണ്ടാൽ. ഞാൻ ആലോചിച്ചിട്ട് പറയാം. നാളെ തന്നെ പറയണം. സമ്മതമാണെങ്കിൽ നാളെ ആ വളകളിട്ടുകൊണ്ട് കാവിൽ വരണം. അവൻ പോയ ഉടനെ അവൾ ജനലടച്ചു. ശ്വാസം വലിച്ചു വിട്ടു. ഹോ, ആരേലും കണ്ടിരുന്നെങ്കിൽ ഇന്നത്തോടെ തീർന്നേനെ ഇവിടത്തെ പൊറുതി. നാളെ കോലോത്തെ കുടുംബക്കാവിൽ മാസപൂജയാണ്. എല്ലാവരും ഉണ്ടാവും. രാവിലെ തന്നെ വിച്ചുവിനെ കാണണം, എല്ലാം അവനോട് പറയണം. 4:30 ആയപ്പോൾ അവൾ ഉണർന്നു. വിച്ചു തന്ന ഒരു നോക്കിയയുടെ പഴയ ഫോണുണ്ട്. അതിൽ അലാറം സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും ഈ നേരത്ത് താനേ എഴുന്നേൽക്കും. എങ്കിലും അലാറം വയ്ക്കും. ഒരു പക്ഷെ ഉണരാൻ വൈകിയാലോ? ആദ്യം തന്നെ തൊഴുത്തിൽ പോയി ചാണകം കോരി കൊട്ടയിലിട്ടു. നന്ദിനി പശുവിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കി. നല്ല കൊതുക് ശല്യമുണ്ട്. പാവം നന്ദിനി. ഗർഭിണി കൂടി ആയതുകൊണ്ട് അതിന് കൊതുകിനെ തുരത്താനും ബുദ്ധിമുട്ടുണ്ട്. രണ്ട് തുണ്ടും ഉണങ്ങിയ തുമ്പച്ചെടിയും ചട്ടിയിൽ വെച്ച് പുകച്ചു. ഇപ്പോൾ അവൾക്ക് കുറച്ച് ആശ്വാസമായിട്ടുണ്ട്. വെള്ളമൊഴിച്ച് തൊഴുത്തും തേച്ച് കഴുകി മുറ്റം മുഴുവൻ അടിച്ചു വാരി. പിന്നീട് നേരെ പുറത്തെ കുളിമുറിയിൽ പോയി കുളിച്ചു. ഒരു പച്ച ധാവണി എടുത്തു ചുറ്റി. അല്പം നിറമങ്ങിയെങ്കിലും കുഴപ്പമില്ല. തുളസിത്തറയിൽ ഇന്നലെ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാനും പറ്റിയില്ല. എല്ലാവരും ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വെളുപ്പിനുള്ളത് ചെയ്തേക്കാം എന്ന് കരുതി വിളക്ക് വെച്ച് തൊഴുതു. അറിയാതെ നോട്ടം മുകളിലേക്ക് പോയി. ജിത്തുവേട്ടൻ ജനലഴികളിലൂടെ നോക്കി നിൽക്കുന്നു. ഇയാൾക്ക് ഉറക്കമില്ലേ? മനസ്സിൽ അങ്ങനെ പറഞ്ഞെങ്കിലും ഈ നേരത്ത് കൂട്ടിന് ഒരാളുണ്ടല്ലോ എന്നോർത്തപ്പോ സന്തോഷം തോന്നി.
ഉണ്ണിനായർ പോത്തുപോലെ കിടന്നുറങ്ങുന്നു. ഔട്ട് ഹൗസിൽ ജനാല തുറന്നിട്ടേ ഉറങ്ങൂ. ഇവിടെ കള്ളം കയറി എല്ലാം കൊണ്ടുപോകും എന്നാണ് പുള്ളിയുടെ ധാരണ. കാര്യസ്ഥന്മാരൊക്കെ ഉണ്ണിനായരെ പോലെ ആയിരിക്കും. അടുക്കളയിൽ കയറി ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചു. ഇപ്പോഴാ ഒരു ഊർജം വന്നത്. ദോശയുടെ മാവ് പുളിച്ചു വരുന്നതേയുള്ളൂ. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു വെക്കാം. വിച്ചുവിന്റെ അച്ചമ്മ വന്നിട്ട് പാചകം തുടങ്ങും. എല്ലാം അരിഞ്ഞു കൊടുക്കുന്ന ജോലിയേ എനിക്കുള്ളൂ. ഫ്രിഡ്ജ് തുറന്ന് പച്ചക്കറികൾ എടുക്കുമ്പോഴാണ് ഒരു കേസിൽ നിറയെ ചോക്ലേറ്റ്സ് കണ്ടത്. അപ്പോഴാണ് ജിത്തുവേട്ടൻ തന്ന ബോക്സിലുള്ള വൈറ്റ് ചോക്ലേറ്റ്സിന്റെ കാര്യം ഓർത്തത്. മറ്റാരെങ്കിലും തന്നതായിരുന്നെങ്കിൽ അതിൽ പകുതി അപ്പോഴേ തീർന്നേനെ. പച്ചക്കറി നുറുക്കിയ ശേഷം ദോശക്കല്ലൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി ഇവിടെ ഇപ്പോൾ ജോലിയൊന്നുമില്ല. മുറിയിൽ പോയി ഫോൺ എടുത്ത് വിച്ചുവിന്റെ നമ്പർ സെലക്ട് ചെയ്തു. കടവിൽ വരണമേ 8 മണിക്ക് എന്നൊരു മെസ്സേജ് അയച്ചു. മുറി വിട്ടിറങ്ങാൻ തുടങ്ങിയതും മുന്നിൽ ജിത്തുവേട്ടൻ കുളിച്ചീറനോടെ നിൽക്കുന്നു. ഒരു കാവിമുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഒരു വെള്ള ടവൽ ദേഹത്ത് ചുറ്റിയിട്ടുണ്ട്. തലമുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ട്. കഴുത്തിൽ ഒരു സച്ചിൻ ചെയിനും അതിന്റെ ഓമിന്റെ ലോക്കറ്റും. അത് ആ നെഞ്ചിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. കഴിഞ്ഞോ സ്കാനിങ്? അയ്യേ, ഞാൻ ഇതുവരെ ഇയാളെ വായി നോക്കുമായിരുന്നു. ആത്മ അല്പം ഉച്ചത്തിലായിരുന്നു. തീർച്ചയായും ഈ ഉള്ളവന്റെ സിക്സ് പാക്കിലായിരുന്നു ഭവതിയുടെ നയനങ്ങൾ. അവൻ കുസൃതിച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നു. അവൾ രണ്ടടി പുറകിലേക്ക് മാറി, ഒപ്പം അവൻ മുന്നിലേക്കും. തുളസി, ഒരു കട്ടനെടുത്തോ. ഉണ്ണിനായരുടെ ശബ്ദം കേട്ടതും ജിത്തു നാശമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. ഹാവൂ, സമാധാനമായി. ഉണ്ണിനായരെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഗുണമുണ്ടായി. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി കട്ടൻ തയ്യാറാക്കി ഉണ്ണിനായർക്ക് കൊണ്ട് കൊടുത്തു. അയാളുടെ മുഖം മ്ലാനമായിരുന്നു. എന്തു പറ്റി വെളുപ്പിന് തന്നെ ഒരു മ്ലാനത? ഇന്ന് ഇളയ മോളും കുട്ടികളും വരും, അതിന് സന്തോഷിക്കല്ലേ വേണ്ടേ? അതെ, പക്ഷേ. എന്തു പറ്റി? മൂത്ത കുട്ടിക്ക് അഡ്മിഷൻ റെഡിയാക്കാൻ കാശ് വേണത്രേ, അതിനാ ഈ വരവ്. കോലത്തമ്മയോട് ചോദിച്ചൂടെ? ഒരുപാട് തരുന്നുണ്ട് ഇവിടുന്ന്. രുക്മിണിയുടെ ചികിത്സാ ചെലവും മാസപ്പടിയും എല്ലാം കൂടെ നല്ലൊരു തുക തരുന്നുണ്ട്. ഇനി ഇതിനും കൂടെ കൈനീട്ടാൻ വയ്യ കുട്ടി. എത്ര കാശ് വേണ്ടിവരും? 10,000 വേണത്രേ. എന്തേ, നീക്കിരിപ്പ് വല്ലതും ഇരിപ്പുണ്ടോ? ചിരിച്ചുകൊണ്ടാണ് ഉണ്ണിനായർ പറഞ്ഞത്. ആ ബെസ്റ്റ്. അതും പറഞ്ഞുകൊണ്ട് കഴുത്തിൽ നിന്ന് നെക്ലേസ് ഊരിയെടുത്ത് അയാളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഒരു പവനുണ്ട്. പണയം വെച്ചാൽ എന്തായാലും 10,000-ത്തിൽ കൂടുതൽ കിട്ടും. കാശ് കിട്ടുമ്പോൾ തിരിച്ചെടുത്ത് തന്നാ മതി. അയ്യോ, ഇത് വേണ്ട കുട്ടി, ഞാൻ വേറെ എന്തെങ്കിലും വഴി കണ്ടോളാം. അയാൾ അത് തിരികെ ഏൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കോലത്തമ്മ ഇതൊന്നും അറിയില്ല. ഇതേ മോഡൽ റോൾ ഗോൾഡ് എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരികെ നടന്നു. കോലത്തുള്ളവരുടെയെല്ലാം മുഷിഞ്ഞ വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് കടവിലേക്ക് ആഞ്ഞു നടന്നു അവൾ. ദൂരെന്ന് കണ്ടു പാറക്കല്ലിലിരിക്കുന്ന വിച്ചുവിനെ. അവളെ കണ്ട് അവൻ ഓടി വന്നു. അവളുടെ കയ്യിലുള്ള ചുമട് പിടിച്ചു വാങ്ങി അതുമായി അവൾക്കൊപ്പം നടന്നു. ഇതെന്താടി, കോലത്തുള്ളവര് അലക്ക് കമ്പനി തുടങ്ങിയോ? എന്നിട്ട് നിന്നെ മെയിൻ അലക്കുകാരിയായിട്ട് പ്രഖ്യാപിച്ചോ? അവൻ അല്പം ദേഷ്യത്തോടെയാണത് പറഞ്ഞത്. അവരൊക്കെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, നാളെ മുതൽ ഇത്രയും കാണില്ല.
എന്നാ വള, അവൻ വളപ്പൊതി നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അത് വാങ്ങിവെച്ചു. എന്നിട്ട് അലക്കാൻ തുടങ്ങി. ആണുങ്ങളുടെ തുണിയൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്, ഞാൻ അലക്കാം. വേണ്ട വിച്ചു, ആരേലും കണ്ടാൽ പിന്നെ അത് മതി, നിന്റെ അച്ചമ്മ എന്നെ പഞ്ഞിക്കിടും. ഇപ്പൊ ഇവിടേക്ക് ആരും വരില്ല. അടുക്കള ജോലി തീർക്കാതെ പെണ്ണുങ്ങൾ അലക്കാൻ വരില്ലല്ലോ. നീ ഞാൻ പറഞ്ഞത് കേൾക്ക്. അവൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തു. അലക്ക് സോപ്പ് രണ്ടായി പകുത്തെടുത്തുകൊണ്ട് അവർ രണ്ടു കല്ലുകളിലായി അലക്കാൻ തുടങ്ങി. അയ്യോ പണി പാളി ജിത്തു അണ്ണൻ, വിച്ചു തലയ്ക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. തുളസി വിളറി വെളുത്തു. നീ എന്താ വിച്ചു ഇവിടെ? തുളസിയുടെ ഹെൽപ്പറായിട്ടാരാ നിന്നെ പോസ്റ്റ് ചെയ്തേ? അയ്യോ ജിത്തു അണ്ണ, ആരോടും പറയല്ലേ, ഞാൻ ഇവളെ ഒന്ന് സഹായിക്കാൻ. അവൻ വാക്കുകൾക്കായി പരതി. ഞാൻ ആരോടും പറയില്ല, പക്ഷെ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. അണ്ണൻ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ഇവിടെ നിന്ന് പോണം, ബാക്കിയൊക്കെ വഴിയെ പറയാം. വിച്ചു അപ്പോൾ തന്നെ തുളസി ഒന്ന് നോക്കിയിട്ട് ഓടിപ്പോയി. അവൾക്ക് നെഞ്ചെടുപ്പ് കൂടി. അറ്റാക്ക് വരുമോ തുളസി? നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അവൻ അവൾക്കരികിലേക്ക് ഇറങ്ങി വന്നു. മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് വിച്ചു അലക്കിയ കല്ലിനടുത്തേക്ക് നടന്നു. അവൾ അന്തം വിട്ടു നിന്നു. അവൻ തുണി കഴുകാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അയ്യോ, ഇതെന്തായി ചെയ്യണേ? ആരെങ്കിലും കണ്ടാ തീർന്നു. എന്ത്, അവര് നിന്നെ ഇറക്കി വിടുമെന്ന് പേടിയാ? അവൾ അതേ എന്നർത്ഥത്തിൽ തലയാട്ടി. അപ്പൊ എനിക്ക് എളുപ്പമായി, നിന്നെയും പിടിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാലോ. അതും പറഞ്ഞുകൊണ്ട് അവൻ അലക്ക് തുടർന്നു. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ തുളസി വേഗം അലക്കാൻ തുടങ്ങി. അപ്പൊ എങ്ങനെ വൈകിട്ടത്തെ കാര്യം ആലോചിച്ചു നീ? പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ആൻസർ നോ എന്നാണെങ്കിലും ജിത്തു നിന്നെ സ്വന്തമാക്കിയിരിക്കും. ദൃഢമായിരുന്നു അവന്റെ വാക്കുകൾ. അവളൊന്നും മിണ്ടാതെ ജോലി തുടർന്നു. അതെ, ഉണ്ണിനായരെ സഹായിക്കാൻ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. അവളൊന്ന് ഞെട്ടി തല ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ കണ്ടായിരുന്നു നെക്ക് പീസ് ഊരിക്കൊടുക്കുന്നതൊക്കെ. പെട്ടെന്നവൻ അവൾക്കരികിലേക്ക് വന്ന് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും അവളുടെ നെക്ലേസ് എടുത്തു. ഞൊടിയിടയിൽ അത് അവളുടെ കഴുത്തിൽ അണിയിച്ചു. ആ, അങ്ങനെ കല്യാണം കഴിഞ്ഞു, അവൻ കുസൃതിച്ചിരിയാലെ പറഞ്ഞു. ഞെട്ടിത്തരിച്ചു നിന്നു തുളസി. അവന്റെ ആ പ്രവൃത്തിയേക്കാളും അവളെ നോവിച്ചത് ഉണ്ണിനായരുടെ കയ്യിൽ നിന്നും അത് തിരികെ വാങ്ങിയതായിരുന്നു. നോക്കി പേടിപ്പിക്കേണ്ടടി ഉണ്ടക്കണ്ണി. ഉണ്ണിനായർക്ക് കാശ് കൊടുത്തു. ദേ അത് പോരെ? അവൾ ആശ്ചര്യഭാവത്തിൽ അവനെ നോക്കി. അതെ, അത്യാവശ്യം കാശൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ. പഠിപ്പിനൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്റെ കൂടെ വന്നിട്ട് നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. നീ +2 കഴിഞ്ഞിട്ട് വേണം നിന്നെയും കൊണ്ടുപോയി പണിയെടുപ്പിക്കാൻ. രണ്ടുപേർക്കും ജോലിയില്ലെങ്കിൽ ഈ വന്ന കാലത്ത് ജീവിക്കാൻ പാടാണേ. പിന്നെ 4 കുട്ടികളുടെ ചിലവും കൂടെ ആകുമ്പോൾ യോ, ഓർക്കുമ്പോഴേ തല പെരുക്കുന്നു. എല്ലാം കേട്ട് കണ്ണുമിഴിച്ച് നിൽക്കുന്ന അവളുടെ മേലേക്ക് വെള്ളം തെറിപ്പിച്ചു അവൻ. അലക്കലക്ക്, കഴിഞ്ഞിട്ട് വേറെ പണിയുള്ളതാ, ഇന്ന് കാവിലെ പൂജയല്ലേ? അവൻ പറഞ്ഞപ്പോഴാണ് അവൾക്കത് ഓർമ്മ വന്നത്. അവൾ വേഗം അലക്കാൻ തുടങ്ങി. അവനും അവളെക്കാൾ മുന്നേ അവൻ അലക്കി തീർന്നു. അതെ, ഞാൻ അങ്ങോട്ട് പോവാം, വേഗം വന്നേക്കണം, വൈകിട്ടത്തെ കാര്യം മറക്കണ്ട.